ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ കുറച്ച് വിഷമത്തോടു കൂടി ഒരു കാര്യം പറയാണ് കേട്ടോ. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല, പക്ഷേ എനിക്ക് പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ്. നമ്മുടെ പുറം നാടുകളിൽ പോയി ജോലി ചെയ്യുന്ന, നമ്മുടെ കേരളം വിട്ട് എവിടെ ആയിക്കോട്ടെ പോയി ജോലി ചെയ്യുന്നവരെ നിങ്ങൾ ഒന്ന് വീട്ടിലുള്ളവർ ഒന്ന് പരിഗണിക്കണം. കാരണം അവർ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ പുറം നാടുകളിൽ പോയി ജോലി ചെയ്യുമ്പോൾ അവർ ഒരുപാട് കാര്യങ്ങൾ ത്യജിച്ചിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്ത് പോയി ജോലി ചെയ്യുന്നത്. കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ ഇന്ന് വിളിച്ചു, ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞു. പുറത്തുനിന്നാണ് വിളിക്കുന്നതെന്ന് ആലോചിക്കണം. സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല, ഗൾഫ് നാടാണ്. അപ്പോൾ അവൻ പറഞ്ഞിട്ടൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ വീട്ടിലേക്ക് ഫോൺ ചെയ്യുമ്പോൾ പണ്ടൊക്കെ, അതായത് അവനിപ്പോൾ ഒരു പന്ത്രണ്ടോ പതിമൂന്നോ വർഷമായി അവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഒരു വർഷം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലീവിന്, അടുത്ത ലീവിന് അവൻ വരും. രണ്ട് വർഷം കൂടുമ്പോഴാണ് അവൻ വരുന്നത് കേട്ടോ. അതിനിടയ്ക്ക് വിവാഹം കഴിഞ്ഞു, കുട്ടികളായി, നല്ലൊരു വീട് വെച്ചു. ഇനി അതിൻ്റെ ബാധ്യതയും കൂടി തീർക്കണം, തീർത്തിട്ട് വേണം ഒന്ന് നാട്ടിൽ വന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാനായിട്ട് എന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ചു ചുരുക്കം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞൊരു കാര്യം എന്ന് പറയണത് ഇങ്ങനെയാണ്. വീട്ടിലേക്ക് ആദ്യ കാലങ്ങളിലൊക്കെ ഞാൻ വിളിക്കുമ്പോൾ ഉമ്മ വരും, ഉപ്പ വരും, അതുപോലെ സഹോദരങ്ങൾ ഓടി വരും. അന്ന് സഹോ ഒരു പെങ്ങളെ കല്യാണം കഴിക്കാണ്ടായിരുന്നു, അവൾ ഓടി വരും. വിവാഹത്തിന് ശേഷം അവളുടെ കല്യാണം കഴിഞ്ഞു, എൻ്റെ കല്യാണം കഴിഞ്ഞു. ആദ്യകാലങ്ങളിലൊക്കെ ഭാര്യയ്ക്കൊക്കെ എൻ്റെ ഫോൺ ചെല്ലുന്ന സമയത്ത് ഒരുപാട് സന്തോഷത്തോടു കൂടി അവൾ ഓടി വന്ന് എടുക്കുമായിരുന്നു. ഇപ്പം മൊബൈലായി, മൊബൈലായിട്ട് പോലും ഒന്ന് തിരക്കാനായിട്ട് പോലും അവർക്ക് സമയമില്ല. നല്ല ആഡംബരമായിട്ടുള്ളൊരു ജീവിതമാണ്. പറയുന്ന പറയുന്ന പൈസ ഉപ്പായ്ക്കായാലും ഉമ്മായ്ക്കായാലും അല്ലെങ്കിൽ ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്, പെങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എനിക്ക് സമയം കണ്ടെത്തി വിളിക്കുന്ന സമയത്ത് എന്നെ ഒന്ന് വിളിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. സംസാരിക്കാനായിട്ട് അവർക്ക് തിരക്കാണ്, അപ്പടി തിരക്കാടി എന്ന് പറഞ്ഞു. എന്നോട് ഫസ്റ്റിലെ വിളിക്കണ സമയത്ത് ഇങ്ങനെയാണ് ചോദിച്ചത്, നിനക്ക് സമയമുണ്ടോ എന്നെ ഒന്ന് കേൾക്കാനായിട്ടെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്താടാ നീ അങ്ങനെയൊക്കെ പറയണേ, കുറേ നാളായി നീ വിളിച്ചിട്ട് തന്നെ. എനിക്ക് സമയമുണ്ടോയെന്ന് ഉള്ളതല്ല, കാരണം എനിക്ക് സമയം എന്ന് പറയുന്നത് വളരെ കുറവാണ്. പക്ഷേ നീ ഇത്രയും ദൂരം നിന്ന് വിളിക്കുമ്പോൾ നിന്നെ ഒന്ന് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ ഞാൻ കൂട്ടുകാരിയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അതുകൊണ്ട് നീ പറയ്, വിശേഷങ്ങൾ പറ, എന്തൊക്കെയുണ്ട് വിശേഷം, എങ്ങനെയുണ്ട്, സാലറിയൊക്കെ ബെറ്ററായോ, വീട്ടിലെ കടങ്ങളൊക്കെ തീർന്നോ, വീടൊക്കെ വെച്ചോ, അങ്ങനെ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ചോദിക്കാനായിട്ട്. കാരണം കുറേ നാളായി വിളിച്ചിട്ട്, അതുകൊണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം. ഒരുപാട് സങ്കടങ്ങൾ. എൻ്റെ ഒരു കണക്കൂട്ടിൽ മുക്കാൽ മണിക്കൂർ അങ്ങോട്ട് സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ സമയം ഇന്ന് പോയി എന്ന് പറഞ്ഞാൽ മതി, പക്ഷേ സമയം പോണതല്ല. പക്ഷേ അവനെ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കൊരുപാട് സങ്കടമായി. അപ്പം ഞാൻ എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഉപ്പയായിക്കോട്ടെ, ഉമ്മയായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, അപ്പനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, ഇനി അഥവാ മക്കളായിക്കോട്ടെ, പുറത്ത് പോയി ജോലി ചെയ്യുന്നുണ്ട് എങ്കിൽ എല്ലാ ദിവസവും വിളിക്കണമെന്ന് പറയണില്ല, എല്ലാ ദിവസവും മെസ്സേജ് ചെയ്യണമെന്ന് പറയണില്ല, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അവരൊന്ന് വിളിച്ച് തിരക്കുക. ഈ കൂടെയുള്ള വ്യക്തി അവിടെ ജോലി ചെയ്യുന്നുണ്ട്, അവരയച്ചു തരുന്ന പണം കൊണ്ട് നമ്മളിവിടെ ആർഭാടം കളിക്കുന്നുണ്ട്. ഞാൻ പോകുന്ന വഴികളിലൊക്കെ ഒരുപാട് മക്കളെ കാണുന്നതാണ്. കാരണം അപ്പനും അമ്മയൊക്കെ അയച്ചു കൊടുക്കുന്ന പണം കൊണ്ട് ധൂർത്തടിക്കുന്ന മക്കളെ വരെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എനിക്കതിലൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എൻ്റെ പൈസ കൊണ്ടല്ല അവർ ധൂർത്തടിക്കണത്. നമ്മളെങ്ങാനും എന്തെങ്കിലും ചെന്ന് പറയാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ തരുന്ന പൈസ കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറുപടിയൊന്നും പറയാനൊന്നുമില്ല. ഇന്നത്തെ കാലത്ത് ആരോടും സംസാരിക്കാൻ പോകാതിരിക്കണം ഏറ്റവും ബെറ്റർ എന്നുള്ളത് ഞാൻ എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കിയൊരു കാര്യം. കാരണം നമ്മൾ സ്നേഹത്തോടു കൂടി നമ്മൾ കണ്ടുമുട്ടുന്ന കുട്ടികളല്ലേ, അല്ലെങ്കിൽ നമ്മൾ ദിവസം കാണുന്ന മക്കളല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ ചെയ്യുന്ന എന്തെങ്കിലും ഏനക്കേട് കാണുമ്പോൾ നമ്മൾ തിരുത്താനായിട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചടി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ആരോടും ആരോടും ഒരു ഗുണദോഷത്തിനും പോകാറില്ല. ഞാൻ ഗുണദോഷിച്ചു കൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് ഒരുപാട് തിരിച്ചടികൾ എന്താ പറയുക പല ഭാഗങ്ങളിൽ നിന്നും വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ ആ പരിപാടി അങ്ങ് നിർത്തി. കാരണം എൻ്റെ പൈസയ്ക്കല്ല അവർ ധൂർത്തടിക്കണത്, എൻ്റെ പൈസയ്ക്കല്ല അവർ ജീവിക്കണത്, ഞാൻ എന്തിനാ ഇത്ര വിഷമിക്കേണ്ട ആവശ്യം. പക്ഷേ എൻ്റെ ആ ഫ്രണ്ട് അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണതാണ് കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പണം അയച്ചു തരുന്ന വ്യക്തി ഏത് ആരായിക്കോട്ടെ, അപ്പനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, ആ സഹോദരനായിക്കോട്ടെ, ആരായിക്കോട്ടെ, പക്ഷെ ആ വ്യക്തി അവിടെ ഒരു ചെറിയൊരു റൂമിൽ ഒരു ബെഡും അല്ലെങ്കിൽ ഒരു അലമാരിയും അവനുപയോഗിക്കാവുന്ന കുറച്ച് സാധനങ്ങളുമായിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. ചൂടും അതുപോലെ തന്നെ അവർ പറയുന്ന സമയം, അത് ക്ലിപ്തമായിട്ടുള്ളൊരു സമയം. നമ്മുടെ നാട്ടിലുള്ള പോലെ ഇഷ്ടമുള്ളപ്പോൾ കയറി ഇഷ്ടമുള്ളപ്പോൾ ജോലി ചെയ്ത് എന്ന് പറയുന്നത് ഇവിടുത്തെ തൊഴിലുറപ്പിൻ്റെ മേഖലയൊന്നുമല്ല അവിടെ. അവിടെയൊക്കെ അവർക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു സമയമുണ്ട്. ആ സമയത്തിനനുസരിച്ച് ജോലിക്ക് കയറണം, ജോലി കഴിഞ്ഞ് ഇറങ്ങണം. അപ്പോൾ അവരുടെ ആ സമയത്തിന് വാല്യൂ ഉണ്ട്. അങ്ങനെ ആ സമയം ഇല്ലായ്മയിൽ നിന്ന് പോലും സമയം കണ്ടെത്തി അവരവരുടെ വീട്ടിലേക്ക് വിളിക്കുന്ന സമയത്ത് അവരെ ഒരു പത്ത് മിനിറ്റ് കേൾക്കാൻ പോലും നിങ്ങൾക്ക് സമയമില്ലേ? അവർ തരുന്ന പൈസയ്ക്ക് മാത്രമാണോ നിങ്ങൾക്ക് മൂല്യമുള്ളത്? നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. നിനക്ക് വേണ്ടിയിട്ട് ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ, നിനക്ക് വേണ്ടിയിട്ട് അവൾ അല്ലെങ്കിൽ അവൻ അവിടെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, മക്കളെ നിങ്ങളെ എന്നെ കേൾക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു നിമിഷം അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അവരായിട്ടൊന്ന് സംസാരിക്കുക. അവർ അവിടെ കിടന്ന് വിയർപ്പൊഴുകുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങളിവിടെ സുഖിക്കുന്നത് എന്നുള്ളത് ആലോചിക്കുക. അവർക്കും ജീവിക്കാമായിരുന്നു ഈ നാട്ടിൽ ഉള്ള വരുമാനം കൊണ്ട് സു എന്താ പറയുക ഉള്ളതുപോലെ മുന്നോട്ട് നീങ്ങുമായിരുന്നു. പക്ഷേ അതൊക്കെ ഉപേക്ഷിച്ച് നിങ്ങളെ ബെറ്ററാക്കാൻ വേണ്ടിയിട്ട് അവരവിടെ പോയി കിടക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം ഇവിടെ ധൂർത്തടിച്ച് കളയല്ല വേണ്ടത്.
അവർ വിയർപ്പൊഴുകി നിങ്ങൾക്ക് അയച്ചു തരുന്ന പണം അത് അവിടെ ഇവിടെയും കൊണ്ടുപോയി കളയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, ആ ഒരുത്തൻ അവിടെ കിടന്ന് അല്ലെങ്കിൽ ആ ഒരുത്തി അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ ജീവിക്കുന്നതെന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. നിങ്ങൾ ആ സിറ്റുവേഷനിലേക്ക് വരുമ്പോൾ മാത്രമേ നിങ്ങൾക്കതറിയത്തുള്ളൂ. അവർക്ക് അസുഖമുണ്ടോയെന്ന് അവർ നോക്കുന്നില്ല, വീട്ടിൽ വന്ന് സുഖിക്കാൻ പറ്റുന്നില്ല, വീട്ടിൽ വന്ന് ബന്ധുക്കളായിട്ടൊന്ന് ആഘോഷിക്കാൻ പോലും സമയം കിട്ടത്തില്ല. വെറും രണ്ടേ രണ്ട് മാസം മാക്സിമം, ചിലവർക്കൊക്കെ ആറ് മാസം കിട്ടുമായിരിക്കും. എങ്കിലും രണ്ടേ രണ്ട് മാസം അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ആ അപ്പനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ബന്ധുക്കൾക്കും മാതാപിതാക്കൾക്കും മക്കൾക്കൊക്കെ വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ടിട്ട് അവരയച്ചു തരുന്ന പൈസ ഉപയോഗിക്കുമ്പോൾ ഒരു നിമിഷം ദൈവത്തിനോട് നന്ദി പറഞ്ഞ് അടുത്ത നിമിഷം ആ വ്യക്തിയോട് നന്ദി പറയാനായിട്ട് നിങ്ങൾ ബാധ്യതപ്പെട്ടവരാണ്, കടപ്പെട്ടവരാണ് നിങ്ങളത്. അത്രയും സങ്കടത്തോടു കൂടി അവനത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൻ ഒരു വീടുണ്ടാക്കണം. ഇപ്പം അവൻ ചിന്തിക്കുന്ന ഒറ്റൊരു കാര്യം, മക്കൾക്ക് വിദ്യാഭ്യാസം നൽകണം, വീടിൻ്റെ കുറച്ച് ബാധ്യത തീർക്കാനുണ്ട്, ആ ബാധ്യത തീർക്കണം. ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ട് അതിന് വേണ്ടിയിട്ട് ഓരോ ദിവസം അവൻ സമയം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെയാണ് ഓരോരുത്തരും പുറത്ത് പോകുന്ന എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വേണമെങ്കിൽ ഇവിടെ കിട്ടുന്ന ആയിരം രൂപ കൊണ്ട് ദിവസം വീട് നോക്കാം, കെട്ടിപ്പൊക്കാനായിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതിന് പകരം അവിടെ പതിനായിരം കിട്ടുമെന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് ഓടുകയാണ്. ആ ഓടിക്കിട്ടുന്ന പൈസ മൊത്തം അയച്ചു കൊടുത്ത് രാത്രിയെന്നോ പകലെന്നോ ഒന്നുമില്ല. അവർ പറയുന്ന സമയത്തിന് വിശപ്പുണ്ടോ, ഭക്ഷണം കഴിക്കുന്നുണ്ടോ, അവരെങ്ങനെ ജീവിക്കുന്നതെന്ന് നിങ്ങൾ തിരക്കുന്നുണ്ടോ? കുറച്ച് പേരാണ്, നൂറിലൊരു കൂടി വന്നു കഴിഞ്ഞൊരു അമ്പത് ശതമാനം അല്ലെങ്കിൽ ഒരു അറുപത് ശതമാനം പേര് വേണമെങ്കിൽ തിരക്കുമായിരിക്കും. ബാക്കി നാൽപ്പത് ശതമാനം പേര് അവരെ തിരക്കുന്നില്ല എന്നുള്ളത് അവൻ്റെ ആ വാക്കുകളിൽ നിന്ന് സ്പഷ്ടമാണ്. ആയതിനാൽ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ വെളിയിലുണ്ടെങ്കിൽ നിങ്ങൾ ദിവസം വിളിച്ചില്ലേലും ആഴ്ചയിൽ ഒരിക്കൽ വിളിച്ച് അവരൊന്ന് അന്വേഷിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ദൈവം പോലും നിങ്ങളോട് പൊറുക്കില്ല, ഉറപ്പായിട്ടുള്ള കാര്യം അത്. ആ ശാപം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നീക്കിക്കളയാൻ പറ്റത്തില്ല. എത്രയോ പേര് അവിടെയൊക്കെ കിടന്ന് മരിച്ചു പോകുന്നത്. അവർ മരിക്കുമ്പോഴാണ് അവരുടെ വില മനസ്സിലാകണത്. കാരണം അത്ര നാൾ അയച്ചെന്ന പണത്തിൻ്റെ മൂല്യം എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണത്. അതുകൊണ്ട് എന്നെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ വാക്കുകളിലൊരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അവരൊന്ന് വല്ലപ്പോഴൊന്ന് വിളിക്കാനായിട്ടെങ്കിലും ശ്രമിക്കുക. Thank you.